കാളിന്നജാന്തസ്ഥിതകാളിയസ്യ പണാഗ്രരംഗേ നടനപ്രിയം തം തൽപുച്ഛഹസ്തം ശരബിന്ദുവക്ത്രം ബലം മുകുന്ദം മനസാ സ്മരാമി. പ്രപഞ്ചത്തിൻ്റെ പ്രധാനപ്പെട്ട സംഹിതകളെ യജ്ഞവൽക്കനും ജനകനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിൽ ഭീഷ്മപിതാമഹന്റെ മുഖത്തുനിന്നും ശ്രവിച്ച യുധിഷ്ഠിരൻ്റെ അടുത്ത ചോദ്യം, പിതാമഹ, ശരീരത്തിലെ ജരനരകളും മരണജനനവും ആരും ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും എല്ലാവർക്കും അത് അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യണു. പരമമായ ആത്മജ്ഞാനമാണ് ജന്മസാഫല്യപ്രാപ്തിക്ക് ഏക ഉപായമെന്ന് അങ്ങ് പറയുകയുണ്ടായി. എന്നാൽ എല്ലാവർക്കും അത് സമ്പാദിക്കാൻ കഴിയണില്ലല്ലോ. എല്ലാ കാലത്ത് നോക്കിയാലും ജ്ഞാനികൾ വളരെ ചുരുക്കേ ഉള്ളൂ. ജ്ഞാനികൾക്ക് മാത്രമല്ലേ ജന്മസാഫല്യം ഉണ്ടാവണുള്ളൂ. ജനന മരണങ്ങളിൽ നിന്ന് നിവൃത്തി കിട്ടാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഐശ്വര്യം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ എങ്ങനെങ്കിലും ഈ ജന്മസാഫല്യം കിട്ടാൻ, ഈ മരണഭയം തീർന്നു കിട്ടാൻ പറ്റുമോ എന്നാണ് യുധിഷ്ഠിരൻ്റെ ചോദ്യം. യുധിഷ്ഠിര, ആദിത്യൻ്റെ ഗമാഗമങ്ങളെയും ഓടിക്കൊണ്ടിരിക്കുന്ന ദിവസപക്ഷ മാസങ്ങളെയും ആർക്കെങ്കിലും തടുക്കാൻ കഴിയുമോ? ഒന്നുകൊണ്ടും ആർക്കും ഇതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ കഴിയേയില്ല. ഐശ്വര്യവും സമ്പത്തും ഔഷധവും ഒക്കെ ഈ ലോകത്തിലെ ചില അനുഭവങ്ങൾക്കൊക്കെ കൊള്ളാമെന്നല്ലാണ്ട് അതൊന്നും ഇതിന് ഉപകരിക്കില്ല. പ്രകൃതി നിയമങ്ങളെ ഇവ കൊണ്ട് നിയന്ത്രിക്കാമെന്ന് വിചാരിക്കണത് മിഥ്യ മാത്രമാണ്. ജനനങ്ങളുടെയും മരണങ്ങളുടെയും മധ്യത്തിലുള്ളതാണ് ഈ ലോകം തന്നെ. അതുകൊണ്ട് ഏത് വിധത്തിലുള്ള പ്രയത്നം കൊണ്ടും പദാർത്ഥം കൊണ്ടും ഇതിനെ നീക്കാം എന്ന് കരുതുന്നത് വെറും മിഥ്യാവിചാരം മാത്രമാണ്. വേദജ്ഞാനം പഠിക്കുകയോ തപോയോഗങ്ങളെ അനുഷ്ഠിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് വച്ചിട്ട് ഒരാൾക്ക് ആത്മജ്ഞാനം ഉണ്ടായിക്കൂടാന്നില്ല. താൻ ആരാണ്, എവിടെ നിന്നും ജനിച്ചവനാണ്, മരിച്ച് എവിടേക്കാണ് പോണത്, എന്തിനാണ് ജീവിക്കണത്, വാസ്തവത്തിൽ താൻ ആരാണ്, അങ്ങനെയുള്ള തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശരിയായ മാർഗത്തിലൂടെ മനനം ചെയ്ത് സത്യത്തെ അറിഞ്ഞാൽ മതി, അയാൾക്കും സത്യമായ അറിവുണ്ടാവും. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണേ, സർവാംഗ പരിത്യാഗം ചെയ്ത സന്യാസിക്ക് മാത്രമേ മോക്ഷത്തിന് അർഹതയുള്ളൂ എന്നുണ്ടോ? ഗ്രഹസ്ഥനായിട്ട് ഗ്രഹത്തിനിരുന്നാലും ജ്ഞാനിയും നിസ്സംഗനുമൊക്കെ ആണെങ്കിൽ അയാൾക്ക് മുക്തനായിക്കൂടെ എന്നാണ് യുധിഷ്ഠിരൻ്റെ ചോദ്യം. മോക്ഷപ്രാപ്തിക്ക് സന്യാസം അത്യാവശ്യമാണോ? ഗ്രഹസ്ഥനും മോക്ഷപ്രാപ്തി കിട്ടിക്കൂടെ എന്നാണ് ആ ചോദ്യത്തിൻ്റെ താല്പര്യം. യുധിഷ്ഠിര, അജ്ഞാനാണ് ബന്ധകാരണം, അതുകൊണ്ട് ജ്ഞാനമാണ് മോക്ഷകാരണവും. ജ്ഞാനി എപ്പോഴും ബ്രഹ്മനിഷ്ഠനും നിസ്സംഗനുമായിരിക്കും. ഈ വകയൊക്കെ ഗ്രഹസ്ഥനും ഉണ്ടായിത്തീരുകയാണെങ്കിൽ, ഗ്രഹസ്ഥനും ബ്രഹ്മനിഷ്ഠനും നിസ്സംഗനും ആയി തീരുകയാണെങ്കിൽ ഗ്രഹസ്ഥനും മുക്തനാവാൻ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഗ്രഹസ്ഥനായിരിക്കുന്നിടത്തോളം കാലം അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കർത്തവ്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അവയെ ആചരിക്കാണ്ടിരിക്കാൻ വയ്യ. എന്നാൽ സന്യാസിക്കോ യാതൊരു കർത്തവ്യവും ഇല്ല. അതുകൊണ്ടെന്താ, സന്യാസിക്ക് ബ്രഹ്മനിഷ്ഠയ്ക്ക് മുറിവില്ലാതെ കൊണ്ടുപോവാൻ കഴിയും. എത്രയൊക്കെ നിസ്സംഗതനാണെങ്കിലും കർത്തവ്യം കർത്തവ്യം തന്നെ. അത് തൻ്റെ കർത്തവ്യമാണ് എന്നുള്ള ബോധം ഉള്ളിടത്തോളം കാലം ആ കൃത്യം അയാളോട് ബന്ധപ്പെട്ടിരിക്കും. അങ്ങനെ അനേക കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ഗൃഹസ്ഥന് മുക്തനായി തീരാൻ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ടുണ്ട്. പറ്റില്ല എന്നല്ല, ഒരുപാട് വിഷമിച്ചാൽ മുക്തനാവാൻ പറ്റും. പക്ഷേ തൻ്റെ കർത്തവ്യങ്ങൾ എന്നുള്ള ബോധം വരികയാണെങ്കിൽ മുക്തനാവാൻ വളരെയധികം പരിശ്രമിക്കേണ്ടി വരും. സന്യാസിക്കാണെങ്കിലോ അതിന് അത്രയ്ക്ക് വലിയ വിഷമമൊന്നുമില്ല. അതുകൊണ്ട് ഒരാൾക്ക് മോക്ഷ ഇച്ഛ ഉണ്ടായി എന്ന് വിചാരിക്കുക, അയാൾ ഗൃഹസ്ഥനായിരിക്കുന്നതിനേക്കാൾ നല്ലത് സന്യാസം സ്വീകരിക്കുകയാണ് ഉചിതം എന്ന് പറയാണ്ടിരിക്കാൻ വഴിയില്ല. ഈ വിഷയത്തിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പിതാമഹൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ലോക സമസ്ത സുഖിനോ ഭവന്തു.